Hello, welcome back to my YouTube channel Parus world and beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് എങ്ങനെ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയുണ്ട് എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ, എന്നെ എൻ്റെ ജനിച്ച് എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഞാൻ അനുഭവിച്ചതിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ആ വേദന ഇനി ഒരിക്കലും എന്നെ വിട്ടു പോകത്തുമില്ല. എൻ്റെ ജീവിതത്തിൽ ഉടനീളം മുന്നോട്ട് എനിക്കത് ഉണ്ടാവുകയും ചെയ്യും. എൻ്റെ ജീവൻ തന്നെ ചിലപ്പം നഷ്ടമായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ജീവിക്കുന്നതിലൊരർത്ഥം എന്ന് പറയുന്നത് വേണ്ട പാറുക്കുട്ടിയാണ്. അവൾ അവളാണ് നമ്മുടെ ഇപ്പം പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും വലിയൊരു ഇത്. എന്താ പറയണ്ടതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ ചാനലങ്ങനെ വലിയ ഫേമസ് ചാനലുകളൊന്നുമല്ല. മൂന്നാല് വർഷമായി ചാനലൊക്കെ തുടങ്ങിയിട്ട്. പക്ഷെ അതത്ര വലിയതായിട്ടൊന്നും ആരും നമ്മൾ അത്രമാത്രം എത്തിയിട്ടില്ല. എല്ലാവരും ചാനൽ തുടങ്ങുന്നത് ഒരു ഇൻകം പ്രതീക്ഷിച്ച് റവന്യൂ പ്രതീക്ഷിച്ചൊക്കെയാണ്. നമ്മളും അങ്ങനെയാണ് തുടങ്ങിയത്. രണ്ട് വർഷം മുമ്പാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. നമ്മുടെ കുറച്ച് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ലൈഫ് മിഷൻ വീഡിയോസൊക്കെയാണ് ഞാൻ ഇട്ടത്. എനിക്ക് റവന്യൂ ഒരു പ്രാവശ്യം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ ജോലിയുടെ ഇതൊക്കെ ആയിട്ട് പോയതുകൊണ്ട് പിന്നെ അത്ര ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റിയിട്ടില്ല. മറിഞ്ഞു വീഴും. പിന്നെ ഇപ്പം ഞാൻ ചെറുതായിട്ട് പൊടിയൊക്കെ തട്ടി എടുത്ത് കൊണ്ടുവരുവാണ്. എത്ര പേരിത് കാണുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും കാണുന്നവർ കാണട്ടെ എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലൈഫിൻ്റെ ഒരു ചേഞ്ചിങ് എങ്ങനെയാണെന്നും മുന്നോട്ടിനി എങ്ങനെ പിടിച്ച് നിൽക്കുമെന്നും ഒക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ എനിക്കെൻ്റെ ജീവിതം നഷ്ടമായ വർഷമാണ്. പതിനെട്ട് വർഷത്തോളം, ശരി അങ്ങനെ വേണേൽ പറയാം, പതിനെട്ട് മീൻസ് പത്ത് വർഷത്തോളം ഞങ്ങൾ ഞാൻ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ് എൻ്റെ ഹസ്ബൻഡ് ഹരിച്ചേട്ടനെ. അപ്പം യാദൃശ്ചികവശാൽ പെട്ടെന്നുണ്ടായ ഒരു ബുദ്ധിമുട്ടിനാൽ അദ്ദേഹം അദ്ദേഹം ഞങ്ങളെ വിട്ടു പോയി. എനിക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. പോയിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ ജീവിതം മുന്നോട്ട് പോവുക. ഒരുപക്ഷെ പാറുക്കുട്ടി ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവിക്കാൻ പോകുന്നില്ലായിരുന്നു. അവളുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ നമ്മുടെ ജീവിതം ഇല്ലാന്ന് ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. അവൾക്ക് വേണ്ടി ജീവിക്കണ്ടേ. എനിക്ക് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുള്ള, എനിക്ക് അച്ഛനും അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ ചേട്ടൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, അനിയൻ, വൈഫ് അവരൊക്കെയുണ്ട്. കുഴപ്പമില്ല, എല്ലാവരും ഇങ്ങനെ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒന്നും ഒന്നും പ്രതീക്ഷിച്ചിനിയും ജീവിക്കുന്നില്ല, ഒന്നും ആഗ്രഹിച്ച് ജീവിക്കുന്നില്ല, ഒന്നും സ്വപ്നം കണ്ട് ജീവിക്കുന്നില്ല. ജീവിതത്തിൻ്റെ ഒഴുക്ക് എങ്ങനെ പോകുന്നോ ആ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. ഒന്നും പ്രതീക്ഷയോടെ ജീവിക്കാൻ പറ്റുന്നൊരു കാലമല്ലിത്, പറ്റുന്നൊരു കാലഘട്ടമല്ല. നമ്മൾ ചിന്തിക്കുന്നതോ നമ്മൾ പ്രതീക്ഷിക്കുന്നതോ നമ്മൾ ആഗ്രഹിക്കുന്നതോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയുന്ന രീതിയിൽ വരില്ല. എപ്പോഴും ദൈവം എന്താണോ തീരുമാനിക്കുന്നത് അത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. അന്നും അങ്ങനെ തന്നെ ഇപ്പം വിശ്വസിക്കുന്നത്, അതിനെനിക്കൊരു മാറ്റവും ഇല്ല. കാരണം ഞാൻ ഒരുപാട് ദൈവത്തിൽ അടുത്ത ഒരാളാണ്, ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിച്ച ഒരാളാണ്. അപ്പം എനിക്കങ്ങനെ തോ പറയാൻ പറ്റുന്നുള്ളൂ. എല്ലാം ദൈവമാണ്. ഇന്ന് ഇന്നുള്ളവർ നാളെ ഇല്ല. നമ്മൾ കൂടെ ഉള്ളവർ പെട്ടെന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞ് പോകുമ്പോൾ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനോ വിശ്വസിക്കാനോ ഒന്നും പറ്റാത്ത സാഹചര്യങ്ങൾ വരും. പിന്നെ ഒഴുക്കിനൊത്ത് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ആരെങ്കിലും ഒരാൾ നമുക്ക് ഡിപ്പെൻഡബിളായിരിക്കും. ഇപ്പം എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ കുഞ്ഞുണ്ട്, അവളെ ജീവിപ്പിക്കണം, അവളെ വളർത്തണം. അതെൻ്റെ ഒരു മുന്നിലെ ഏറ്റവും വലിയൊരു ഒരു എന്താ എൻ്റെ ആവശ്യമാണ്. അപ്പം ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമുള്ള ഒരിതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇനി അങ്ങോട്ട് ഞാൻ ഒരു സിംഗിൾ പേരൻ്റ് ആണെന്നുള്ള ഒരു ബോധമാണ് എനിക്ക് പ്രത്യേകിച്ചുള്ളത്. അപ്പം അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങൾ ഒരുപാട് കൂടുതലുണ്ട്. പിന്നെ അവിടെ സന്തോഷങ്ങളിലൂടെ ജീവിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ ഇതൊന്ന് എന്നെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടോയെന്നറിയത്തില്ല, ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പാറുക്കുട്ടിയുടെ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പം ഇന്നിത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു
അടുത്തത് അമ്മ ഇനി അടുത്തത് എൻ്റെ വീഡിയോ ആണ്.
എല്ലാവർക്കും നല്ലൊരു
അമ്മയുടെ കഴിഞ്ഞിട്ട് ഇനി എൻ്റെ ഡാൻസ് വരാൻ പോവാണ്. അമ്മ എൻ്റെ ഡാൻസ് ഒക്കെ എടുക്കും കേട്ടോ. ഇത് കഴിഞ്ഞ ഉടനെ ഡാൻസ് എടുക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ പഠിക്കാൻ പോകും. അത് കഴിഞ്ഞ് ഞാൻ കളിക്കാൻ പോകും. താര എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, അവിടെ ഞാൻ കളിക്കാൻ പോകും. അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ഞങ്ങൾ
എല്ലാവർക്കും എന്താ ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവരും happy new year, happy new year, happy new year പറയാൻ മറന്നുപോയത് ക്രിസ്മസിനില്ലേ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ആ പിന്നെ യൂട്യൂബിൽ നിന്നില്ലേ നോക്കി ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ യൂട്യൂബിൽ നിന്ന് ഓരോന്നൊക്കെ അയച്ചാൽ പ്ലേ ബട്ടൺ കിട്ടും എല്ലാവർക്കും, നമുക്കും കിട്ടും. പക്ഷെ ഇവിടെ നോക്കിയിടാൻ സ്ഥലമില്ല.
ഓക്കെ, ശരി, thank you.